ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് സമാപനം കുറിക്കുമ്പോൾ കൊട്ടിയൂരിലെത്തിയ ഭക്തർക്ക് നൽകിയ സേവനത്തിന്റെ സേവാഭാരതിയുടെ പ്രവർത്തനം ഏറെ പ്രശംസനീയമായി വരികയാണ്. ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന അന്നദാനത്തിലൂടെയാണ് ഇവർ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തുന്നവർക്ക് വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചാണ് സേവാഭാരതിയുടെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അന്നദാനം ഒരുക്കിയത്. വളരെയേറെ സ്വാദിഷ്ടമായ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഓരോ കേന്ദ്രങ്ങളിലും സേവാഭാരതി ഒരുക്കിയത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടുനിന്ന ഭക്ഷണശാലകൾ വളരെയേറെ സജീവമായിരുന്നു എല്ലാ കേന്ദ്രങ്ങളിലും. കണ്ണവം പതിനേഴാം മൈലിൽ ചിറ്റാരിപ്പറമ്പ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണത്തോടെയാണ് കൊട്ടിയൂർ ഭക്തർക്കായി അന്നദാന സൗകര്യം ഒരുക്കിയത്. ദിനംപ്രതി ഇവിടെ നിന്നും ആയിരക്കണക്കിന് പേരാണ് ഭക്ഷണം കഴിച്ചു പോയത്. സംഘാടകരുടെ സ്വീകരണങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഓരോ ഭക്തരെയും വളരെയേറെ സ്നേഹത്തോടെയും വിനയത്തോടെയുമാണ് സ്വീകരിച്ചത്. ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകുന്നവർ എല്ലാം തന്നെ സംഘാടകരുടെ മികവിനെ പുകഴ്ത്തിയാണ് അഗ്രശാലയിൽ നിന്നും യാത്ര തിരിച്ചത്.
സേവാഹി പരമോ ധർമ്മ, സേവനമാണ് ജീവിതം, സേവനമാണ് പുണ്യം എന്ന ആപ്തവാക്യം നെഞ്ചേറ്റി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സേവാഭാരതി. സേവാഭാരതി ചിറ്റാരിപ്പറമ്പ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കുള്ള അന്നദാനത്തിന്റെ കേന്ദ്രമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ പതിമൂന്ന് വരെ നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ ദിവസവും ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ ഭക്ഷണം കഴിച്ച് പോകുന്നത്. നല്ല രീതിയിലുള്ള നാട്ടുകാരുടെ സഹകരണവും അതിലുപരി ഭക്തജനങ്ങളുടെ ആ സന്തോഷവും തന്നെ നമുക്ക് ഏറെ വിലപ്പെട്ടതാണ്.
സേവാഭാരതിയുടെ ചിറ്റാരിപ്പറമ്പ് യൂണിറ്റ് തുടർച്ചയായി മൂന്നാം വർഷമാണ് ഈ ഒരു അന്നദാനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു കഴിഞ്ഞ രണ്ട് വർഷവും ഈ ഒരു വർഷത്തെ ഈ സമാപന ദിവസം വരെയുള്ള കണക്കന് അനുസരിച്ചിട്ടാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അന്നദാനം നൽകാൻ സേവാഭാരതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വർഷങ്ങളിലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി നന്നായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.